നമസ്കാരം, ഞാൻ ആർഷ വിദ്യാ സമാജം ഡയറക്ടർ KR Manoj.
നമസ്കാരം. Director KR Manoj.
ഒരു ഇസ്ലാമിക സുഹൃത്ത് അയച്ചു തന്ന ഓഡിയോ റെക്കോർഡിംഗ്
ഇസ്ലാമിക സുഹൃത്ത് അയച്ചു തന്ന ഓഡിയോ റെക്കോർഡിംഗ്
ആർഷവിദ്യാ സമാജത്തിലെ ചില വിദ്യാർത്ഥികൾ എനിക്ക് അയച്ചു തരികയും അതിൻ്റെ മറുപടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
സമാജത്തിലെ ചില വിദ്യാർത്ഥികൾ എനിക്ക് അയച്ചു തരികയും മറുപടി നൽകണമെന്ന്
പരിഗണിക്കേണ്ട വിമർശനങ്ങളാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ വിശദീകരണം നൽകുന്നു.
പരിഗണിക്കേണ്ട വിമർശനങ്ങളാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ വിശദീകരണം നൽകുന്നു.
ഈ മുസ്ലിം സ്നേഹിതൻ അയച്ച വോയിസ് ക്ലിപ്പ് ഞാൻ സശ്രദ്ധം കേട്ടു.
ഈ മുസ്ലിം സ്നേഹിതൻ അയച്ച വോയിസ് ക്ലിപ്പ് ഞാൻ സശ്രദ്ധം കേട്ടു.
അതിൽ അദ്ദേഹം പ്രധാനമായ നാല് കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്.
പ്രധാനമായ നാല് കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്.
ഒന്ന്, ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ ബാലിശമാണ്.
പുരാണ ഗ്രന്ഥങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ ബാലിശമാണ്.
അവർക്കെന്തിനാണ് മൂക്ക് മുതലായ അവയവങ്ങൾ എന്ന് അദ്ദേഹം ചോദിക്കുന്നു.
അവർക്കെന്തിനാണ് മുതലായ അവയവങ്ങൾ?
ഗണപതി കഥയിലെ വിഡ്ഢിത്തങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു.
ഗണപതി കഥയിലെ വിഡ്ഢിത്തങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു.
രണ്ട്, പരമശിവൻ എന്തിനാണ് പുലിത്തോൽ?
പരമശിവൻ എന്തിനാണ് പുലിത്തോൽ?
പുലിയാണോ ശിവനാണോ ആദ്യമുണ്ടായത്?
പുലിയാണോ ശിവനാണോ ആദ്യമുണ്ടായത്?
എന്തിനാണ് ദൈവത്തിന് തൃശൂലം മുതലായ ആയുധങ്ങൾ?
തൃശൂലം മുതലായ ആയുധങ്ങൾ.
അതിന് രണ്ടാമത്തെ സംശയം ഇതാണ്.
അത് രണ്ടാമത്തെ സംശയം.
മൂന്നാമത്, സെമിറ്റിക് മതങ്ങളിലെ ദൈവസങ്കല്പം മെച്ചമാണെന്നും
മൂന്നാമത്, മതങ്ങളുടെ ദൈവസങ്കല്പം മെച്ചമാണെന്നും
സെമിറ്റിക് മതങ്ങളിലെ ദൈവങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നില്ല എന്നും അദ്ദേഹം വാദിക്കുന്നു.
ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നില്ല എന്നും അദ്ദേഹം വാദിക്കുന്നു.
നാല്, ഇസ്ലാമിലെ ദൈവസങ്കല്പം പൂർണ്ണമാണെന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
അദ്ദേഹം
ആർഷ വിദ്യാ സമാജത്തിന്റെ നിലപാട് ഞാൻ വിശദീകരിക്കാം.
വിദ്യാസമാജത്തിന്റെ നിലപാട് ഞാൻ വിശദീകരിക്കാം.
സ്നേഹിത, താങ്കൾ പറഞ്ഞതിനെ ഒന്നാം ഭാഗം തികച്ചും ശരിയാണ്.
സ്നേഹിത, ഒന്നാം ഭാഗം തികച്ചും ശരിയാണ്.
ആദ്യ ഭാഗങ്ങളിലെ വിമർശനങ്ങളോട് ഞങ്ങളും യോജിക്കുന്നു.
ആദ്യ ഭാഗങ്ങളിലെ വിമർശനങ്ങളോട് ഞങ്ങൾ യോജിക്കുന്നു.
ഇവയെല്ലാം പുരാണ ഗ്രന്ഥങ്ങളിലേതാണ്.
പുരാണ ഗ്രന്ഥങ്ങളിലേതാണ്.
പ്രധാന ഗുരുപരമ്പരകളൊന്നും പുരാണ ഗ്രന്ഥങ്ങളെ ആധികാരികമായി കണക്കാക്കുന്നില്ല.
പ്രധാന ഗുരുപരമ്പരകളൊന്നും ആധികാരികമായി കണക്കാക്കുന്നില്ല.
ശ്രീശങ്കരാചാര്യർ അവയെ പരിഗണിക്കുന്നത് പോലുമില്ല.
അവയെ പരിഗണിക്കുന്നത് പോലുമില്ല.
അദ്ദേഹത്തിന് ശേഷമാണ് അതുണ്ടായതെന്ന് പറയപ്പെടുന്നു.
ശേഷമാണ് അതുണ്ടായതെന്ന് പറയപ്പെടുന്നു.
ഈശ്വരനെ തരം താഴ്ത്തുന്ന കാര്യത്തിലും ഈശ്വരീയ പ്രതീകങ്ങളെ തമ്മിലടുപ്പിക്കുന്ന കാര്യത്തിലും പുരാണ ഗ്രന്ഥങ്ങൾ അന്യോന്യം മത്സരിക്കുകയാണെന്നതാണ് വസ്തുത.
തരം താഴ്ത്തുന്ന കാര്യത്തിലും തമ്മിലടിപ്പിക്കുന്ന കാര്യത്തിലും മത്സരിക്കുകയാണെന്നതാണ് വസ്തുത.
ഈ രാജ്യത്തിന്റെ അധപ്പതന കാലഘട്ടത്തിൽ സംസ്കൃതം അറിയാവുന്ന ചില പണ്ഡിതർ കാലഘട്ടത്തിന്റെ പരിമിതമായ അറിവുപയോഗിച്ച് പടച്ചുണ്ടാക്കിയതാണ് ഇവയെല്ലാം.
അധപ്പതന കാലഘട്ടത്തിൽ അറിയാവുന്ന ചില പണ്ഡിതർ പരിമിതമായ ഉണ്ടാക്കിയതാണ് ഇവയെല്ലാം.
അതിൽ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
അതിൽ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
അതുകൊണ്ടാണ് വിഷം ചേർന്ന ഭക്ഷണം പോലെ പുരാണങ്ങളെ തള്ളിക്കളയാൻ ദയാനന്ദ സരസ്വതിയെപ്പോലുള്ളവർ പരസ്യമായി ആഹ്വാനം ചെയ്തത്.
അതുകൊണ്ടാണ് വിഷം ചേർന്ന ഭക്ഷണം പുരാണങ്ങളെ തള്ളി പരസ്യമായി
പഴയതെല്ലാം ശരിയാണെന്ന് വാദിക്കുന്ന ചില മാമൂൽവാദികൾ മാത്രമാണ് ഇവയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
ഇതെല്ലാം ചില മാമൂൽവാദികൾ മാത്രമാണ് ഇവയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
വെള്ളം ചേർന്ന പാലിൽ നിന്ന് അരയന്നം പാൽ മാത്രം കുടിക്കുന്നത് പോലെ വേണം പുരാണാധ്യയനം നടത്താനെന്നാണ് പുരാണങ്ങളെ അല്പമായി ന്യായീകരിക്കുന്നത് പോലും ഉപദേശിക്കുന്നത്.
വെള്ളം ചേർന്ന പാലിൽ അര കുടിക്കുന്നത് പോലെ പുരാണ ന്യായീകരിക്കുന്നത്.
പുരാണമിത്യേന സാധു സർവം, പുരാണങ്ങളിൽ പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്നും ആധികാരികമാവുന്നില്ല എന്നർത്ഥം.
പുരാണ നിത്യേന സാധു സർവം പുരാണങ്ങളിൽ പറഞ്ഞത് ആധികാരികമാവുന്നില്ല.
പുരാണ കഥകൾ കെട്ടുകഥകളാണെന്ന് ഭാഗവതം പോലുള്ള പുരാണങ്ങൾ ഏറെ പ്രചരിപ്പിക്കപ്പെടുന്ന ഭാഗവതം പോലുള്ള പുരാണങ്ങൾ തന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കഥകൾ കെട്ടുകഥകളാണ്. ഭാഗവതം പോലുള്ള പുരാണങ്ങൾ ഏറെ ഭാഗവതം പോലുള്ള അവസാന ഭാഗത്ത് പ്രഖ്യാപിച്ചു.
അതൊക്കെ കൊണ്ട് തന്നെ പുരാണങ്ങളെ തള്ളിക്കളയുന്ന ഗുരുപരമ്പരകളാണ് ഏറെ.
അതൊക്കെ ഗുരുപരം ക്രിസ്ത്യാനികൾ
ക്രിസ്ത്യാനികൾ ചില ഗ്രന്ഥങ്ങളെ അപ്പോക്രിഫ എന്നും മുസ്ലിങ്ങൾ പല ഹദീസുകളെയും സ്വഹീഹ് അല്ലാത്തത് എന്ന് ചൂണ്ടിക്കാട്ടാറുണ്ടല്ലോ.
എന്നും എന്ന് ചൂണ്ടിക്കാട്ടാറുണ്ടല്ലോ.
അതുപോലെയാണ് സനാതനധർമ്മത്തിന് പുരാണങ്ങൾ എന്നർത്ഥം.
അതുപോലെയാണ് പുരാണങ്ങൾ എന്നർത്ഥം.
താങ്കൾ ചൂണ്ടിക്കാണിച്ച ഉദാഹരണങ്ങൾ മൂക്ക്, ശ്വസനം, ഗണപതി കഥകൾ തുടങ്ങിയവയെല്ലാം യുക്തിഭദ്രമാണ്.
ചൂണ്ടിക്കാണിച്ച ഉദാഹരണങ്ങൾ കഥകൾ തുടങ്ങിയവയെല്ലാം യുക്തിഭദ്രമാണ്.
ഭൂമിയിലെ കരയിൽ ജീവിക്കുന്ന ജീവികൾക്കും ജലജീവികൾക്കും അതിൻ്റെതായ ശരീരഘടനയാണുള്ളത്.
കരയിൽ ജീവിക്കുന്ന ജീവികൾ അതിൻ്റെതായ ശരീരഘടനയാണുള്ളത്.
താൻ ജീവിക്കുന്ന ലോകത്തിനനുസരിച്ച ശരീരഘടനയാണ് ജീവികൾക്കുണ്ടാകുന്നത്.
ശരീരഘടനയാണ് ജീവികൾക്കുണ്ടാകുന്നത്.
പ്രപഞ്ചാതീതനായ ഈശ്വരന് ശ്വസനം, ശ്വസനാവയവങ്ങളോ മൂക്ക്, കണ്ണ്, ചെവി, നാക്ക്, ത്വക്ക് തുടങ്ങിയവയുടെയൊന്നും ആവശ്യമില്ല.
പഞ്ചാതീതനായ കണ്ണ്, ചെവി, നാക്ക് തുടങ്ങിയവയൊന്നും ആവശ്യമില്ല.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ അകായൻ എന്ന് വേദം വാഴ്ത്തുന്നത്.
അദ്ദേഹത്തെ അകായ വേദം വാഴ്ത്തുന്നത്.
അകായൻ എന്നാൽ ശരീരരഹിതൻ, ശരീരമില്ലാത്തവൻ എന്നർത്ഥം.
ശരീരമില്ലാത്തവൻ എന്നർത്ഥം.
നിരാകാരൻ, നിരഞ്ജനൻ, ശുദ്ധവിഗ്രഹൻ എന്നെല്ലാം പരമേശ്വരനെ വേദം വിശേഷിപ്പിക്കുന്നു.
നിരാകാരൻ, നിരഞ്ജനൻ, ശുദ്ധവിഗ്രഹം പരമേശ്വരനെ വേദം വിശേഷിപ്പിക്കുന്നു.
പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ അദ്ദേഹത്തെ അറിയാനാവില്ല എന്നും ഉപനിഷത്തുക്കൾ സൂചിപ്പിക്കുന്നു.
പഞ്ചേന്ദ്രിയങ്ങൾ അദ്ദേഹത്തെ അറിയാനാവില്ല ഉപനിഷത്തുക്കൾ സൂചിപ്പിക്കുന്നു.
ന തസ്യ പ്രതിമ അസ്തി, ഈശ്വരന്റെ സ്വഭാവമോ സ്വരൂപമോ വിഗ്രഹങ്ങളിലോ ചിത്രങ്ങളിലോ ഒതുക്കാനുമാവില്ല.
തസ്യ പ്രതിമ വിഗ്രഹങ്ങളിലോ ഒതുക്കാനുമാവില്ല.
ഗുരുപരമ്പരകൾ സാക്ഷാത്കരിച്ചതും വേദോപനിഷത്ത് ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചതുമായ പരമേശ്വര ദർശനമാണ് സനാതനധർമ്മത്തിലേത്.
പരമ്പരകൾ സാക്ഷാത്കരിച്ചതും പരമേശ്വര സനാതനധർമ്മത്തിലേത്.
ഭൗതികം ബുക്സ് പ്രസിദ്ധീകരിച്ച ഭാരതപ്രഭാവം എന്ന ഗ്രന്ഥത്തിലെ രണ്ടാം ഭാഗം മൂന്നാം അധ്യായത്തിൽ ഇത് വിവരിക്കുന്നുമുണ്ട്.
ബുക്സ് പ്രസിദ്ധീകരിച്ചു. ഗ്രന്ഥത്തിലെ മൂന്നാം അധ്യായം.
രണ്ടാമതായി താങ്കൾ പറയുന്നു, പരമേശ്വര ചിത്രങ്ങളിൽ പുലിത്തോൽ കാണുന്നു.
രണ്ടാമതായി താങ്കൾ ചിത്രങ്ങളിൽ പുലിത്തോൽ കാണുന്നു.
പുലിയാണോ ശിവനാണോ ആദ്യമുണ്ടായത്?
പുലിയാണോ ശിവനാണോ?
പുലി ഉണ്ടാകുന്നതിന് മുമ്പ് ശിവൻ എങ്ങനെ നടന്നു?
പുലിയുണ്ട്, ശിവൻ എങ്ങനെ താങ്കൾ ചോദിക്കുന്നു.
താങ്കൾ ചോദിക്കുന്നു. എൻ്റെ സുഹൃത്തെ, നിരാകാരനും നിരഞ്ജനനും പ്രപഞ്ചാതീതനും സർവവ്യാപിയും സർവശക്തനുമായ പരമേശ്വരൻ പരമശിവൻ അല്ല ചിത്രങ്ങളിൽ കാണുന്ന ആദിനാഥൻ അഥവാ ശിവഋഷി.
എന്റെ നിരാകാരനും പ്രപഞ്ചാതീതനും ശക്തനുമായ പരമേശ്വരൻ ശിവൻ അഥവാ ശിവഋഷി.
അത് പരമശിവന്റെ ഒരു പ്രത്യക്ഷ രൂപം മാത്രമാണ്.
അത് പരമശിവ
ദക്ഷിണാമൂർത്തി, ശിവഋഷി, നീലകണ്ഠരുദ്രൻ, കൈലാസനാഥൻ എന്നെല്ലാം ഈ ആദി ഋഷിയെ, പരമഗുരുവെ സനാതനധർമ്മം വാഴ്ത്തുന്നു.
ദക്ഷിണ നീല കൈലാസനാഥൻ ഈ ആദ്യ പരമ സനാതനധർമ്മം വാഴ്ത്തുന്നു.
ഭൂമിയിലെ മനുഷ്യർക്ക് വേദം, സനാതനധർമ്മം, യോഗവിദ്യ, മറ്റ് വിജ്ഞാനങ്ങൾ തുടങ്ങിയവ നൽകി ഭൂമിയെ സ്വർഗമാക്കുവാൻ
ഭൂമിയിലെ മനുഷ്യർക്ക് സനാതനധർമ്മം, യോഗവിദ്യ, വിജ്ഞാനങ്ങൾ തുടങ്ങിയവ നൽകി ഭൂമിയെ സ്വർഗമാക്കുവാൻ
പരമേശ്വരൻ സ്വയം സ്വീകരിച്ച ഇച്ഛാനുസരണ ദേഹമാണ് ഭവരൂപം.
പരമേശ്വരൻ സ്വയം അനുസരണ ദേഹമാണ്.
അത് അമ്മയ്ക്കോ അച്ഛനോ ജനിച്ചുണ്ടായതല്ല.
അച്ഛനോ ജനിച്ചുണ്ടായതല്ല.
ഭൂമിയുടെ നിയമങ്ങൾ ഒട്ടും ബാധിക്കാതെയുള്ള ആ ശരീരം തൽക്കാലത്തേക്ക് സ്വീകരിച്ചുവെന്ന് മാത്രം.
ഭൂമിയുടെ ബാധിക്കാതെയുള്ള ആ ശരീരം തൽക്കാലത്തേക്ക് സ്വീകരിച്ചുവെന്ന് മാത്രം.
മനുഷ്യൻ്റേതുപോലുള്ള ആന്തരികാവയവങ്ങളും ആ സൂക്ഷ്മരൂപത്തിനില്ല.
മനുഷ്യന്റെ ആന്തരിക ആ
സൃഷ്ടിയുടെ ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർക്ക്, ആദി ഋഷികൾക്ക് വേദം, സനാതനധർമ്മം, യോഗവിദ്യ എന്നിവ നൽകാൻ സർവശക്തനായ ഈശ്വരൻ സ്വീകരിച്ച മനുഷ്യരൂപമാണിത്.
സൃഷ്ടിയുടെ ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വിദ്യ എന്നിവ നൽകാൻ ശക്തനായ ഈശ്വരൻ
മനുഷ്യകുലം ഉണ്ടായ ആദ്യകാലത്ത് തന്നെയാണിത് നടന്നത്.
മനുഷ്യകുലം ആദ്യകാലത്ത് തന്നെയാണ്.
ഇതും യുക്തിഭദ്രമാണ്.
ഇതും
2000 വർഷങ്ങൾക്ക് മുമ്പോ 1400 കൊല്ലങ്ങൾക്ക് മുമ്പോ മാത്രം ദൈവം വഴികാട്ടികളെ അയച്ചുവെന്ന് വാദിച്ചാൽ അതിനു മുമ്പ് ഇവിടെ ജീവിച്ചു മരിച്ച ജനകോടികളെ ഈശ്വരൻ പരിഗണിച്ചില്ല എന്ന് പറയേണ്ടി വരും.
2000 വർഷങ്ങൾക്ക് മുമ്പ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് വഴികാട്ടികൾ അയച്ചുവെന്ന് വാദിച്ചാൽ ഇവിടെ ജീവിച്ചു മരിച്ച പരിഗണിച്ചില്ല എന്ന് പറയേണ്ടി വരും.
അത് നിഷ്പക്ഷനായ, നീതിമാനായ, ന്യായകാരിയായ ഒരു ദൈവത്തിന് ചേർന്നതല്ല.
നിഷ്പക്ഷനായ, നീതിമാനായ, ന്യായകാരിയായ ഒരു ദൈവത്തിന് ചേർന്ന്.
ഇനി ഈശ്വരൻ രൂപമെടുക്കുമോ എന്നുള്ള കാര്യം, സർവശക്തനായ ഈശ്വരന് രൂപമെടുക്കാൻ കഴിയില്ല എന്ന് വാദിച്ചാൽ ഈശ്വരൻ സർവശക്തനല്ല എന്ന് പറയേണ്ടി വരും.
ഇനി ഈശ്വരൻ രൂപമെടുക്കുമോ എന്നുള്ള കാര്യം, സർവശക്തനായ ഈശ്വരൻ രൂപമെടുക്കാൻ കഴിയില്ല എന്ന് വാദിച്ചാൽ സർവശക്തനല്ല എന്ന് പറയേണ്ടി വരും.
അമ്മയ്ക്കും അച്ഛനും ജനിച്ച് ഈ ഭൂമിയിലെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിച്ചു മരിക്കുന്ന അവതാര ശരീരങ്ങൾക്കോ സാമാന്യ മാനവദേഹങ്ങൾ പോലെയോ അല്ല ഭവരൂപം അഥവാ പ്രത്യക്ഷ ശരീരം.
അമ്മയ്ക്കും അച്ഛനും ജനിച്ച് നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന അവതാര ശരീരങ്ങൾക്കോ സാമാന്യ മാനവദേഹങ്ങൾ പോലെയോ അല്ല അഥവാ
ഈ വിദ്യ നൽകിയതിനു ശേഷം
ഈ വിദ്യ നൽകിയതിനു ശേഷം
എല്ലായിടത്തും വേദം പ്രചരിപ്പിച്ച് ലോകമെങ്ങും ശ്രേഷ്ഠമാക്കാനാണ് ഈ പരമശിവ വിഭൂതി അരുളി ചെയ്തത്.
എല്ലായിടത്തും വേദം ലോകമെങ്ങും ശ്രേഷ്ഠമാക്കാനാണ് ഈ പരമശിവ വിഭൂതി നൊന്തു വിശ്വമാര്യം.
കൃണ്ണുന്തോ വിശ്വമാര്യം. മനുഷ്യരൂപത്തിൽ വന്നാണ് ഈ വിദ്യകളെല്ലാം സനാതനധർമ്മ സ്ഥാപകനായ ആദിനാഥൻ ജനതയെ പഠിപ്പിച്ചത്.
മനുഷ്യരൂപത്തിൽ വന്നാണ് ആദിനാഥൻ ജനതയെ പഠിപ്പിച്ചത്.
മനുഷ്യരൂപത്തിൽ വരാതെ യോഗ പോലുള്ള കാര്യങ്ങൾ എങ്ങനെ മനുഷ്യനെ പഠിപ്പിക്കുവാൻ കഴിയും?
എങ്ങനെ മനുഷ്യൻ അദ്ദേഹം വേഷം പുലിത്തോലായിരുന്നത്രേ.
അദ്ദേഹം അണിഞ്ഞ വേഷം പുലിത്തോലായിരുന്നത്രേ. ത്രിശൂലം, ഭസ്മം, ജഡ തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞാണ് അദ്ദേഹം വിഹരിച്ചത് എന്നും ധ്യാന ശ്ലോകങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
ജ്ഞാനശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു.
പ്രാചീന അറബികൾ അള്ളാഹുവിനെ പറ്റി പല മോശമായ കാര്യങ്ങളും പ്രചരിപ്പിച്ചുവെന്നും ഇസ്ലാം ചൂണ്ടിക്കാട്ടാറുണ്ട്.
പ്രാചീന അറബികൾ അള്ളാഹുവിനെ മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും ഇസ്ലാം ചൂണ്ടിക്കാട്ടാറുണ്ട്.
അള്ളാഹുവിന് പെൺമക്കൾ ഉണ്ടായിരുന്നു എന്ന് തുടങ്ങിയ കഥകളെല്ലാം ഖുർആൻ അതിശക്തമായ ഭാഷയിൽ നിരാകരിക്കുന്നുമുണ്ട്.
അള്ളാഹുവിന് പെൺമക്കൾ കഥകളെല്ലാം ശക്തമായ ഭാഷ നിരാകരിക്കുന്നുമുണ്ട്.
അതുപോലെ തന്നെ പരമശിവനെയും ആദിനാഥനെയും പറ്റി പല കാര്യങ്ങളും കൂട്ടിക്കലർത്തിയും വികൃതമാക്കിയും പിന്നീട് പുരാണങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി.
പരമശിവനെയും ആദിനാഥനെയും പല കാര്യങ്ങളും പിന്നീട് പ്രചരിപ്പിക്കുകയുണ്ടായി.
ശാസ്താവും അയ്യപ്പനും ഒന്നാണെന്ന തരത്തിൽ ചിത്രീകരിക്കുന്നത് പോലെ.
ശാസ്താവും അയ്യപ്പനും ചിത്രീകരിക്കുന്നത് പോലെ
അതിനെങ്ങനെ അവർ ഉത്തരവാദികളാകും?
എങ്ങനെ അവർ ഉത്തരവാദികളാകും?
വേദോപനിഷത്തുക്കളെല്ലാം ഏകനായ പരമേശ്വരനെയാണ് ഉപാസിക്കേണ്ടതെന്ന് പറയുന്നു.
വേദോപനിഷത്തുക്കളെല്ലാം ഏകനായ ഉപാസിക്കേണ്ടതെന്ന് പറയുന്നു.
പിൽക്കാലത്തെ പുരാണ സ്മൃതി കാലഘട്ടങ്ങളിലാണ് ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്.
പിൽക്കാലത്ത് കാലഘട്ടങ്ങളിലാണ് ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്.
ഇത് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതർ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ ഉന്നയിച്ചിട്ടുമുണ്ട്.
ഇസ്ലാമിക പണ്ഡിതർ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ
മൂന്നാമതായി താങ്കൾ പറയുന്ന പോയിന്റിനോട് ഞങ്ങൾ ഒട്ടും യോജിക്കുന്നില്ല.
മൂന്നാമതായി താങ്കൾ പറയുന്ന പോയിന്റിനോട് ഞങ്ങൾ ഒട്ടും യോജിക്കുന്നില്ല.
സെമിറ്റിക് മതങ്ങളിലെ ദൈവസങ്കല്പത്തിന്റെ മേന്മയാണ് താങ്കൾ അവകാശപ്പെടുന്നത്.
താങ്കൾ അവകാശപ്പെടുന്നത്
അതിലൂടെ സെമിറ്റിക് മതങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ പുരാണങ്ങളെപ്പോലെ തന്നെ ബാലിശവും കൂടുതൽ അപകടകരവും തള്ളിക്കളയേണ്ടതുമാണ്.
മതങ്ങളിലെ ദൈവസങ്കല്പം പോലെ തന്നെ അപകടകരവും തള്ളിക്കളയേണ്ടതുമാണ്.
സെമിറ്റിക് മതങ്ങളിലെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വരാറില്ല, അവർ യുദ്ധം ചെയ്യാറില്ല എന്ന് താങ്കൾ വാദിക്കുന്നു.
മതങ്ങളിലെ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറില്ല എന്ന് താങ്കൾ വാദിക്കുന്നു.
ഇത് വാസ്തവവിരുദ്ധമാണ്.
ഇത് വാസ്തവവിരുദ്ധമാണ്.
ഭൂമിയിലെ യൂഫ്രട്ടീസ് നദിക്കരയിലുള്ള ഏദൻ തോട്ടത്തിൽ തോട്ടക്കാരനായ യഹോവ വെയിലാറിയപ്പോൾ നടന്ന ശബ്ദം ആദവും ഹവ്വയും കേട്ടതായി ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു.
ഭൂമിയിലെ നദിക്കരയിലുള്ള ഏദൻ തോട്ടം തോട്ടക്കാരനായ യഹോവ വെയിലാറിയപ്പോൾ ആദവും ഹവ്വയും കേട്ടതായി
ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യം.
3-ാം അധ്യായം 8-ാം വാക്യം.
മനുഷ്യപുരോഗതിയിൽ അസൂയാലുവായ, അതിനാൽ തന്നെ നുണ പറയുന്ന, ജീവവൃക്ഷം മനുഷ്യന് നിഷേധിക്കുവാനായി അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കെരൂബുകളെ കാവൽ നിർത്തിയ, ചെറിയ കുറ്റങ്ങൾക്ക് വൻ ശിക്ഷകൾ നൽകുന്ന, ഒരാൾ ചെയ്ത തെറ്റിന് തലമുറകളോട് പകപോക്കുന്ന, അസഹിഷ്ണുവെന്ന് പലവട്ടം സ്വയം വിശേഷിപ്പിക്കുന്ന, മനുഷ്യന്റെ ആയുസ് 120 വെട്ടിക്കുറച്ച, മനുഷ്യരെ തമ്മിൽ ചിതറിപ്പിച്ച ദൈവമാണ് ബൈബിളിലെ യഹോവ.
അസൂയാലുവായ, അതിനാൽ തന്നെ നുണ പറയുന്ന, രൂപങ്ങളെ വൻ ശിക്ഷകൾ നൽകുന്ന, തലമുറകളോട് പകപോക്കുന്ന, പലവട്ടം ആയുസ് 120 വെട്ടിക്കുറച്ച ബൈബിളിലെ അബ്രഹാമിന് മക്കളുണ്ടാകുന്നതിന് മുമ്പ്
എബ്രഹാമിനും സാറയ്ക്കും മക്കളുണ്ടാകുന്നതിന് മുമ്പ് യഹോവ രണ്ടുപേരോടൊപ്പം അവരുടെ വീട് സന്ദർശിച്ചുവെന്നും
യഹോവ അവരുടെ വീട് സന്ദർശിച്ചുവെന്നും
മൂരിയിറച്ചി തിന്നുവെന്നും ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം പറയുന്നു.
മൂരിയിറച്ചിയെന്നും 18-ാം
മോശ എഴുതിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഉൽപ്പത്തി പുസ്തകം.
പഞ്ചഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഉൽപ്പത്തി പുസ്തകം.
അതിൽ 32-ാം അധ്യായത്തിൽ യാക്കോബിന്റെ യഹോവയുമായുള്ള മൽപ്പിടുത്തം വിവരിക്കുന്നുണ്ട്.
അതിൽ 32-ാം അധ്യായത്തിൽ യഹോവയുമായുള്ള മൽപ്പിടുത്തം വിവരിക്കുന്നു.
നേരം പുലരും വരെ യാക്കോബുമായി മല്ലയുദ്ധം നടത്തിയിട്ടും യഹോവയ്ക്ക് യാക്കോബിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലത്രേ.
നേരം വരെ യാക്കോബുമായി മല്ലയുദ്ധം നടത്തിയിട്ടും യഹോവ യാക്കോബിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലത്രേ.
അവസാനം യാക്കോബിന്റെ പള്ളയ്ക്ക് കുത്തിയാണ് യഹോവ രക്ഷപ്പെടുന്നത്.
യാക്കോബിന്റെ പള്ളയാണ് യഹോവ രക്ഷപ്പെടുന്നത്.
അന്നു മുതലാണ് യാക്കോബിനും സന്തതികൾക്കും അദ്ദേഹത്തിന്റെ രാജ്യത്തിനും ഇസ്രയേൽ എന്ന പേർ കിട്ടുന്നത്.
മുതലാണ് യാക്കോബിനും സന്തതികൾക്കും അദ്ദേഹത്തിന്റെ ഇസ്രയേൽ
ദൈവത്തോടും മനുഷ്യരോടും മല്ലയുദ്ധം നടത്തി വിജയിച്ചതിനാലാണത്രേ ഇസ്രയേൽ എന്ന പേർ.
ദൈവത്തോടും മനുഷ്യരോടും മല്ലയുദ്ധം വിജയിച്ചു ഇസ്രയേൽ എന്ന പേർ.
പ്രപഞ്ചാതീതനും സർവശക്തനുമായ ഒരു ദൈവം നിസാര മനുഷ്യനോട് യുദ്ധം ചെയ്ത് തോൽക്കുക, ഇതും ഈശ്വരനെ തരം താഴ്ത്തുന്നതല്ലേ?
പ്രപഞ്ചാതീതനും സർവശക്തനുമായ ഒരു ദൈവം നിസാര മനുഷ്യനോട് യുദ്ധം ചെയ്ത് തോൽക്കുക, ഈശ്വരനെ തരം.
നാലാമതായി ഇസ്ലാമിന്റെ ദൈവസങ്കല്പത്തിന്റെ മേന്മയാണ് താങ്കൾ വിവരിക്കുന്നത്.
മേന്മയാണ് താങ്കൾ വിവരിക്കുന്നത്.
മനുഷ്യരെ കൊല്ലാനായി അല്ലാഹു ഇറങ്ങി വരുന്നില്ല എന്നതാണ് ദൈവത്തിന്റെ മേന്മയായി എൻ്റെ സ്നേഹിതൻ എടുത്തു കാട്ടുന്നത്.
മനുഷ്യരെ കൊല്ലാനായി ഇറങ്ങി വരുന്നില്ല ദൈവത്തിന്റെ മേന്മയായി സ്നേഹിതൻ എടുത്തു കാട്ടുന്നത്.
കാറ്റുമൂലം ആദ്യ സമുദായത്തെ അള്ളാഹു നശിപ്പിച്ചുവെന്നും മറ്റൊരു സമുദായത്തെ ആകെ ശബ്ദം കൊണ്ട് നശിപ്പിച്ചുവെന്നും താങ്കൾ വർണ്ണിക്കുന്നു.
സമുദായത്തെ അള്ളാഹു നശിപ്പിച്ചുവെന്നും മറ്റൊരു സമുദായത്തെ ശബ്ദം നശിപ്പിച്ചുവെന്നും താങ്കൾ വർണ്ണിക്കുന്നു.
വാൾ കൊണ്ടോ ത്രിശൂലം കൊണ്ടോ ചക്രം കൊണ്ടോ അല്ല, പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടാണ് താങ്കളുടെ ദൈവം ആൾക്കാരെ കൊല്ലുന്നതത്രേ.
ശൂലം കൊണ്ടോ ചക്രം കൊണ്ടോ അല്ല, കൊണ്ടാണ് താങ്കൾ ദൈവം ആൾക്കാരെ കൊല്ലുന്നത് പറയും.
ദുഷ്ടന്മാരെ തെരഞ്ഞുപിടിച്ച് വധിക്കാൻ പറ്റുന്ന ആയുധങ്ങളാണ് പുരാണങ്ങളിൽ കാണുന്ന ഗദ, ശൂലം, കുന്തം, ചക്രം, വാൾ, വില്ല് തുടങ്ങിയ ആയുധങ്ങൾ.
പുരാണങ്ങളിൽ കാണുന്ന ഗദ, വാൾ, വില്ല് തുടങ്ങിയ ആയുധങ്ങൾ
മനുഷ്യരെയും മറ്റു ജീവികളെയും ഒറ്റയടിക്ക് നശിപ്പിക്കുന്ന ആറ്റം ബോംബ് കൂടുതൽ നല്ല ദൈവിക പദ്ധതിയാണെന്ന് പറയാൻ അസാമാന്യമായ ചങ്കൂറ്റം വേണം.
മനുഷ്യരെ മറ്റു ജീവികളെയും ഒറ്റയടിക്ക് നശിപ്പിക്കുന്ന പറയാൻ അസാമാന്യമായ ചങ്കൂറ്റമാണ്.
കുറച്ചുപേർ തെറ്റ് ചെയ്തുവെന്ന് തന്നെ ഇരിക്കട്ടെ, അതിന് ഗർഭിണികളും ഗർഭസ്ഥ ശിശുക്കളും മുലയൂട്ടുന്ന അമ്മമാരും മുല കുടിക്കുന്ന കുട്ടികളും വൃദ്ധരും രോഗികളും മന്ദബുദ്ധികളും വികലാംഗരും അടങ്ങുന്ന വലിയ ജനതയെ അപ്പാടെ ഒറ്റയടിക്ക് നശിപ്പിച്ച അള്ളാഹുവിൻ്റെ മഹത്വത്തിലേക്ക് താങ്കൾ ജനങ്ങളെയെല്ലാം ക്ഷണിക്കുകയാണ്.
കുറച്ചുപേർ ചെയ്തുവെന്ന് അതിനെ മുല കുടിക്കുന്ന വലിയ ജനതയെ ഒറ്റയടിക്ക് നശിപ്പിച്ച അള്ളാഹുവിന്റെ മഹത്വത്തിൽ ജനങ്ങളെല്ലാം ക്ഷണിക്കുകയാണ്.
കാരുണ്യവാനായ നീതിമാനായ ഒരു ദൈവത്തിന് ചേർന്ന പ്രവൃത്തിയാണോ അത്?
ദൈവത്തിന് ചേർന്ന പ്രവൃത്തിയാണോ അത്?
ഇസ്ലാമിലെ അള്ളാഹു സർവജ്ഞാനി മാത്രമല്ല, സർവനിശ്ചയവാദി കൂടിയാണ്.
ഇസ്ലാമിലെ അള്ളാഹു നിശ്ചയവാദി കൂടിയാണ്.
എല്ലാ സൃഷ്ടിക്കും മുമ്പ് ഓരോന്നും അതെങ്ങനെയായിരിക്കണമെന്നും തീരുമാനിച്ചുറപ്പിച്ച്
എല്ലാ സൃഷ്ടിക്കും മുമ്പ് തീരുമാനിച്ചുറപ്പിച്ച്
ലൗഹുൽ മഹ്ഫുൾ എന്ന ഗ്രന്ഥത്തിൽ എഴുതി
ലൗഹുൽ എന്ന ഗ്രന്ഥത്തിൽ എഴുതി
തന്റെ സിംഹാസനത്തിന് താഴെ സൂക്ഷിക്കുന്ന ദൈവം.
താഴെ സൂക്ഷിക്കുന്ന ദൈവം.
അതിനു പുറമെ മനുഷ്യ ശിശു ഗർഭാവസ്ഥയിൽ 120 ദിവസം കഴിയുമ്പോൾ മലക്കുകളെ കൊണ്ട് അവന്റെ തലയിൽ എഴുതുകയും പിന്നീട് ജീവൻ ഊതുകയും ചെയ്യുന്ന ദൈവം.
അതിന് പുറമെ 120 ദിവസം കഴിയുമ്പോൾ അവന്റെ തലയിൽ എഴുതുകയും ജീവൻ ഊതുകയും ചെയ്യുന്ന ദൈവം.
4 മാസം കഴിഞ്ഞാണോ ശിശുവിന് ജീവൻ ഉണ്ടാകുന്നതെന്ന് ആരും ചോദിക്കരുത്.
4 മാസം കഴിഞ്ഞാണോ ഉണ്ടാകുന്നതെന്ന് ആരും ചോദിക്കരുത്.
നന്മയും തിന്മയുമെല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നുവെന്നും അത് ശരിയായി തന്നെ വിശ്വസിക്കണമെന്നും ഈമാന്റെ 6-ാം വിശ്വാസ പ്രമാണമായ ഖദർ വിശ്വാസം ചൂണ്ടിക്കാട്ടുന്നു.
നന്മയും തിന്മയുമെല്ലാം ശരിയായി തന്നെ ഖദർ വിശ്വാസം ചൂണ്ടിക്കാട്ടുന്നു.
അങ്ങനെയിരിക്കെ മനുഷ്യർ തെറ്റുകാരായാൽ തന്നെ ആരാണ് ഉത്തരവാദി?
അങ്ങനെ തെറ്റുകാരായ ആരാണ് ഉത്തരവാദി?
നന്മയ്ക്കും തിന്മയ്ക്കും ഉത്തരവാദി അള്ളാഹു ആണെങ്കിൽ മനുഷ്യന്റെ തിന്മയ്ക്ക് എണ്ണിയാലൊടുങ്ങാത്ത ശിക്ഷകൾ അവന് വിധിക്കേണ്ട കാര്യമെന്താണ്?
നന്മയ്ക്ക് ഉത്തരവാദി അള്ളാഹു ആണ്. മനുഷ്യരെ വിധിക്കേണ്ട കാര്യമെന്താണ്?
ഇഹലോക ശിക്ഷ, ഖബർ ശിക്ഷ, അന്ത്യന്യായവിധി, നിത്യനരകശിക്ഷ.
ലോക നിത്യനരക ദൈവത്തിനെന്തിനാണ്
ദൈവത്തിനെന്തിനാണ് പരിച്ഛേദനം? മൃഗബലി നടത്തി തന്നെ ആരാധിക്കണമെന്ന് പറയുന്ന എന്തിന്?
ആരാധിക്കണമെന്ന് പറയുന്ന എന്തിന്?
അള്ളാഹുവിൽ പങ്കുചേർക്കൽ എന്ന ശിർക്കാണ് അള്ളാഹുവിന് ഏറ്റവും നിഷിദ്ധമായത് എന്ന് ഖുർആൻ പറയുന്നു.
അള്ളാഹുവിൽ പങ്കുചേർക്കൽ എന്ന് ഖുർആൻ പറയുന്നു.
ഒരാൾ മാത്രമേ എല്ലാറ്റിനും ഉള്ളതെങ്കിൽ തന്നെ പല പേരുകൾ വിളിച്ച് ആരാധിക്കുന്നതിന് എന്തിന് അള്ളാഹു കോപിക്കണം?
ഒരാൾ മാത്രമേ എല്ലാറ്റിനും ഉള്ളതെങ്കിൽ പല പേരുകൾ വിളിച്ച് ആരാധിക്കുന്നതിന് എന്തിന് അള്ളാഹു കോപിക്കണം?
എല്ലാം തന്റെ അക്കൗണ്ടിലേക്ക് തന്നെ എടുത്തുകൂടെ?
എല്ലാം തന്റെ അക്കൗണ്ടിലേക്ക് തന്നെ എടുത്തുകൂടെ?
ആദ്യം 50 പ്രാവശ്യം നിസ്കാരം നടത്തണമെന്നായിരുന്നു അത്രേ അള്ളാഹുവിന്റെ വിധി.
ആദ്യം നിസ്കാരം നടത്തണമെന്നായിരുന്നു അള്ളാഹുവിന്റെ വിധി.
മനുഷ്യൻ ഒരു ദിവസം 50 പ്രാവശ്യം നിസ്കാരം.
50 പ്രാവശ്യം നിസ്കാരം.
ഈ വിധി 5 പ്രാവശ്യമാക്കി ചുരുക്കാൻ നബിക്ക് ഏറെ പണിപ്പെടേണ്ടി വന്നു അത്രേ.
ഈ വിധി പ്രാവശ്യമാക്കി ചുരുക്കാൻ ഏറെ പണിപ്പെടേണ്ടി വന്നു അത്രേ.
മനുഷ്യൻ ഉണർന്നിരിക്കുന്ന ഏകദേശം 18 മണിക്കൂർ സമയം നോക്കുക.
ഏകദേശം 18 മണിക്കൂർ സമയം 1080 മിനിറ്റാണ്.
1080 മിനിറ്റാണത്. 50 നേരം നിസ്കാരം നടത്തണമെങ്കിൽ 20 മിനിറ്റ് തോറും നിസ്കാരം വേണ്ടിവരും.
50 നേരം മിനിറ്റ് തോറും നിസ്കാരം വേണ്ടി വരും.
നിസ്കാര സമയം വേറെയും കണക്ക് കൂട്ടണം.
നിസ്കാര സമയം വേറെയും കണക്ക് കൂട്ടണം.
എന്തിനാണ് പരിപൂർണനായ ദൈവം മനുഷ്യന്റെ ആരാധനയ്ക്ക് വേണ്ടി പരക്കം പാഞ്ഞു നടക്കുന്നത്?
എന്തിനാണ് മനുഷ്യന്റെ ആരാധനയ്ക്ക് വേണ്ടി പരക്കം പാഞ്ഞു നടക്കുന്നത്?
ദൈവത്തെ ആരാധിക്കാനാണ് മനുഷ്യനെയും മൃഗങ്ങളെയും പക്ഷികളെയും സൃഷ്ടിച്ചതെന്ന് പറയുന്നു.
ദൈവത്തെ ആരാധിക്കാനാണ് മൃഗങ്ങളെയും പക്ഷികളെയും സൃഷ്ടിച്ചതെന്ന് പറയുന്നു.
തന്റെ സ്തുതിപാഠകരായ ആരാധകരെ ഉണ്ടാക്കുന്നത്
ആരാധകരെ ഉണ്ടാക്കുന്നത്
ഇത്ര വലിയ മഹത്വമാർന്ന പ്രവൃത്തിയാണോ?
വലിയ മഹത്വമാർന്ന പ്രവൃത്തിയാണോ?
ഇനി മറ്റൊരു കാര്യം, ദൈവമഹത്വം പാടുന്ന പക്ഷികളെയും മൃഗങ്ങളെയും ബലിയിലൂടെ കൊല്ലാൻ അള്ളാഹു എന്തിനു നിർദ്ദേശിക്കണം?
മറ്റൊരു ദൈവമഹത്വം പാടുന്ന പക്ഷികളെയും ബലിയിലൂടെ അള്ളാഹു എന്തിനു നിർദ്ദേശിക്കണം?
ഖുറാനിലെ അള്ളാഹു സങ്കല്പവും ബാലിശമാണ്. തന്നോട് മുഷ്ടിയുദ്ധം ചെയ്യാൻ മനുഷ്യരെ വെല്ലുവിളിക്കുന്ന,
തന്നോട് ചെയ്യാൻ മനുഷ്യരെ വെല്ലുവിളിക്കുന്ന
സാഹിത്യരചനാ മത്സരത്തിന് അവരെ ക്ഷണിക്കുന്ന ദൈവമാണ് അള്ളാഹു.
ക്ഷണിക്കുന്ന ദൈവമാണ് അള്ളാഹു.
ഭൂമി പരന്നതാണെന്ന് 15 സ്ഥലങ്ങളിൽ പരാമർശമുണ്ട്.
15 സ്ഥലങ്ങളിൽ പരാമർശമുണ്ട്.
സൂര്യൻ പടിഞ്ഞാറ് ജലാശയത്തിൽ അസ്തമിക്കുന്നുവെന്നും ഖുറാൻ കാണാം.
പടിഞ്ഞാറ് ജലാശയത്തിൽ അസ്തമിക്കുന്നുവെന്നും ഖുർആൻ കാണാം.
നക്ഷത്രങ്ങളെ ഭൂമിയിലെ ജിന്നുകളെ അറിയാൻ സൃഷ്ടിച്ചതാണത്രേ.
ജിന്നുകളേറിയ
രാത്രി സൂര്യൻ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിന് സുജൂദ് ചെയ്യാൻ പോകുമെന്നും ഹദീസിൽ കാണാം.
ചെയ്യാൻ പോകുമെന്നും ഹദീസിൽ കാണാം.
ഭാരതത്തിൽ രാത്രിയാകുമ്പോൾ സൂര്യൻ ഏഴാം ആകാശത്തിനപ്പുറം അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ പോയാൽ പാവം അമേരിക്കക്കാരൻ എന്തു ചെയ്യും?
ഭാരതത്തിൽ രാത്രിയാകും ഏഴാം ആകാശത്തിൽ അമേരിക്കക്കാരൻ എന്ത് ചെയ്യും? അമേരിക്കക്കാരൻ
അവിശ്വാസികൾക്കെതിരെ ജിഹാദ് നടത്തുവാനുള്ള ഇസ്ലാമിൻ്റെ ആഹ്വാനമാണ് ഇന്നും ലോകത്ത് ചോരപ്പുഴകൾ ഒഴുക്കുന്നത്.
ഇസ്ലാമിന്റെ ആഹ്വാനമാണ് ലോകത്ത് ചോരപ്പുഴകൾ ഒടുക്കുന്നത്.
സ്ത്രീകളെ തരം താഴ്ത്തുന്നതും അവിശ്വാസികളെ ഖബറിൽ നിത്യനരകത്തിലിട്ട് പൊരിക്കുവാൻ കാരുണ്യവാൻ എന്തെല്ലാം ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഹദീസുകൾ നോക്കിയാൽ അറിയാം.
സ്ത്രീകളെ തരം താഴ്ത്തുന്നത്, വിശ്വാസികളെ ഖബറിൽ നിത്യനരകത്തിൽ എന്തെല്ലാം ഏർപ്പാടുകൾ ചെയ്യുന്നു ഹദീസിൽ നോക്കിയാൽ അറിയാം.
സർവസൃഷ്ടാവായ അള്ളാഹു ഈമാനുള്ള ഒരു ജനതയെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ ഈ പൊല്ലാപ്പിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
സർവസൃഷ്ടാവായ അള്ളാഹു ഈമാനുള്ള ഒരു ജനതയെ ഒന്നും ആവശ്യം എല്ലാം നിശ്ചയിച്ച് ലൗഹുൽ മഹ്ഫൂൾ എന്ന
എല്ലാം നിശ്ചയിച്ച് എഴുതി വച്ച ലൗഹുൽ മഹ്ഫൂൾ എന്ന ഗ്രന്ഥം അള്ളാഹുവിൻ്റെ സിംഹാസനത്തിന് താഴെയാണത്രേ സൂക്ഷിച്ചിരിക്കുന്നത്.
താഴെയാണത്രേ സൂക്ഷിച്ചിരിക്കുന്നത്.
ലോകാവസാനം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ സിംഹാസനം പോലും ഇളകുമെന്നും മലക്കുകൾ ചേർന്ന് അതിനെ പിടിച്ചു വയ്ക്കുമെന്നും ഇസ്ലാം പറയുന്നു.
ലോകാവസാനം സിംഹാസനം പോലും ഇളകി മലക്കുകൾ ചേർന്ന് വയ്ക്കുമെന്നും ഇസ്ലാം പറയുന്നു.
അരൂപിയായ അള്ളാഹുവിന് എന്തിനാണ് സിംഹാസനം?
അരൂപിയായ അള്ളാഹുവിനെതിരാണ് സിംഹാസനം.
എൻ്റെ സുഹൃത്തെ, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ വിമർശിക്കുമ്പോൾ യുക്തി വേണം.
എന്റെ സുഹൃത്ത്, മറ്റുള്ളവരുടെ വിശ്വാസത്തെ വിമർശിക്കുമ്പോൾ യുക്തി വേണം
നമുക്കത് വേണ്ട എന്ന നിലപാടാണോ താങ്കൾ പുലർത്തുന്നത്?
എന്ന നിലപാടാണോ താങ്കൾ പുലർത്തുന്നത്?
ഈ സംവാദത്തിലേക്ക് ഇനിയും താങ്കളെ സ്വാഗതം ചെയ്യുന്നു.
ഈ സംവാദം ഇനിയും താങ്കളെ സ്വാഗതം.